ദേ ലില്ലി മീനിന് തീറ്റ കൊടുക്കാൻ പോവുകയാണ്. നമുക്ക് മീനും മീൻകുളവും ഒക്കെ കാണാം. ലില്ലിനെ ഒറ്റയ്ക്ക് വിടാൻ പേടിയാണ്, അതുകൊണ്ട് മേരിച്ചേച്ചി കൂടത്തിൽ പോകുന്നു. ഞാനും പുറകെ വീഡിയോ എടുത്തോണ്ട് ഇവരുടെ പുറകെ പോവുകയാണ്. ഉണ്ടോ, ഇത് ഞങ്ങളുടെ സ്ഥലം നടക്കുന്ന വഴിയൊക്കെയാണ്. കണ്ടോ?
എന്തിയെ?
നമ്മുടെ മുതലാളി അങ്ങനെ വരുന്നുണ്ട്. മുതലാളിയെ കാണിക്കാവേ.
എന്തോ കയ്യിലുണ്ടോ?
മുതലാളി അങ്ങ് വഴി കൂടി വരുന്നുണ്ട് കാണാനായിട്ട്. ദാ വരുന്നു മുതലാളി വരുന്നു. ഒരൊന്നൊന്നര വരവാണ് വരുന്നത്. ഇപ്പം എന്നെ ചീത്ത പറയും കണ്ട. മുതലാളി വരട്ടെ, അപ്പോൾ നമുക്ക് മീൻകുളത്തിലേക്ക് പോകാം. ഇവിടെ വെള്ളം ഒഴുകുന്ന ചാലുകളുണ്ട്. ഉണ്ടോ, ഇവിടുന്ന് വെള്ളം ഓസിട്ട് കൃഷിക്കായിട്ടൊക്കെ എടുത്തുകൊണ്ട് പോകുന്നതാണ്. ഇവിടെ പണിയൊക്കെ തീർന്ന് കിടക്കുവാണ്. പറമ്പെല്ലാം ചെത്തി ഇതുണ്ട്. കറുവ കറുവപ്പട്ട ഏലം ഇത് വെച്ചേക്കുന്നു. ഏലം ഇത് ഞാനും മുതലാളിയും കൂടി നട്ട ഏലത്തൈയൊക്കെയാണിത്. ഉണ്ടോ നിൽക്കുന്നത്? ഞാനും മുതലാളിയും കൂടി നട്ട ഏലത്തൈ. നമ്മുടെ കാപ്പിക്കുരുവൊക്കെ കിടക്കുന്ന കണ്ടോ? അവർ പോയി മീനിന് തീറ്റയിട്ട് കൊടുക്കാൻ തുടങ്ങുന്നതിന് മുമ്പ് നമുക്കവിടെ എത്തണം. ഇതൊക്കെ ഞങ്ങൾ പണിയെടുക്കുന്ന പറമ്പുകളാണ്. പറമ്പെല്ലാം ചെത്തി വൃത്തിയാക്കി ഇട്ടേക്കുവാണ്. അവർ മീൻകുളത്തിൻ്റെ അവിടെ ചെന്നു. ഇത് കരനാരങ്ങയാണ്. ഉണ്ടോ, മീൻകുളത്തിലേക്ക് വെള്ളം എടുക്കുന്നത് ഇങ്ങനെയാണ്. ഇങ്ങനെയാണ് മീൻകുള. ഏ ഉണ്ടോ, അവൾ വന്ന് അവൾ ഒച്ച കേട്ടാൽ എല്ലാവരും വരും. ഉണ്ടോ, ഒച്ച കേട്ടതേ മീനെല്ലാവരും കൂടി അനങ്ങാൻ തുടങ്ങി. വാഴയൊക്കെ ഉണ്ട്. അവൾ തീറ്റയും കൊണ്ട് വന്ന്, ലില്ലി തീറ്റയും കൊണ്ട് വന്ന് വിളിച്ച അന്നേരം എല്ലാവരും കണ്ടോ, ഒച്ച കേൾക്കുമ്പോഴേ എല്ലാവരും എത്തും. എല്ലാവരും എത്തിയിട്ടുണ്ട്. ഇതാണ് നമ്മുടെ മീൻകുളം. മീൻകുളം
എന്റെ പൊന്നേ.
ഉണ്ടോ? ഏ എല്ലാവരും കൂടി മീൻ തിന്നുന്ന, അല്ല തീറ്റ തിന്നുന്ന. ഓ, മുഖത്തേക്ക് തെറിക്കുന്ന വെള്ളം ഉണ്ടോ? എല്ലാവരും പൊങ്ങി വന്നിട്ടുണ്ട്.
ഒരു ദൂരെ പൊടിയെല്ലാം പോയി.
നീ അവിടെ പോയി തിന്നു കേട്ടോ
എന്റെ പൊന്നേ.
കേട്ടോ. ഐ കടിച്ചാളാ നാറി.
അടിച്ചോ?
ഇല്ലിൻ്റെ കയ്യെ വന്ന് കടിച്ച് മീന്.
ആ അതാ കയ്യിലാ കിടക്കുന്ന.
ഇതൊക്കെ തിന്നാ എന്താവും ഇതിന്?
ആർക്കറിയാം.
അതന്നെ.
ഇതാണ് നമ്മുടെ മീൻകുളം. ഇന്നലെ വിനീത ചോദിച്ചായിരുന്നു മീൻകുളം ഉണ്ടോ, ഇതിൻ്റെ അകത്ത് ഒത്തിരി മീനുണ്ടോ എന്നൊക്കെ.
എന്താ ചേട്ടന്?
ആ, ഇവിടെ വന്ന് എടുക്ക്.
ഞാൻ പറഞ്ഞു വാ വന്ന് കൊണ്ട് കാണി കാണിക്കാന്ന് പറഞ്ഞു.
വാ, വേഗം തിന്നോ വേഗം തിന്നോ.
അവിടെ നല്ല വരുന്നുള്ളൂ.
ആടെ ചാടുന്നു, ചാടുന്ന ചാട്ടം കണ്ടില്ലേ?
ചേട്ടന് ചേട്ടാക്കി എടുക്ക്.
ആ
പിടിച്ചേക്കുവാ, കാണുന്നുണ്ടോ ചാടുന്നതൊക്കെ.
വാ വാ.
പിടിച്ചിട്ട് നോക്കട്ടെ.
അവര് ചാടിപ്പോവും, അവര് ചാടി അങ്ങ് പോവും.
കേറി കോരി ഒറ്റപ്പൊക്ക് പൊക്കിയ
ആ ആ ഇത് ധൈര്യം എനിക്കില്ലല്ലോ.
ആ കേറൂല. അത് കൊണ്ടുവരുമ്പം പിടിക്കണം. നമ്മൾ തീറ്റ കൊണ്ട് വയ്ക്കില്ല.
ആ തീറ്റ ഇട്ട് കൊടുക്കുമ്പോഴേ
ആ
ഇത് വലുതാണ്. വൃത്തിയായിട്ട് പറഞ്ഞു
വലിയവരൊന്നും പൊങ്ങി വരില്ല, എല്ലാവരും താഴെ കൂടി നടക്കുള്ളൂ.
എടുത്ത് വേനെടുത്തു.
വാ വാ
അത് തീറ്റയാന്നോർത്ത് പിടിച്ചതായിരിക്കും,
വാ വാടാ.
അല്ലെങ്കിൽ നന്ദി അറിയിച്ചതായിരിക്കൂടി.
ഇത്ര നേരം തിന്നില്ലല്ലോ, ഇപ്പം കൊണ്ടുവന്ന് തന്നല്ലോ എന്ന് പറയുന്നുണ്ടോ?
തന്നത് എത്ര മാത്രമായി ഇപ്പം അല്ലേ?
എത്ര പെട്ടെന്നാ തിന്ന്. ആ ഇനി തവിട് വാരി തിന്നു പെറുക്കി.
അത് പത്ത് കിലോയെങ്കിലും കൊടുത്താലേ അവർക്ക് ഒരു നേരമെങ്കിലും ശകലം കഴിച്ച് ഓരോരുത്തർ ജീവിക്കുള്ളൂ.
ഞാൻ പോയി പറ, ഇനി മേലെ പോയി പറിച്ചിട്ട് വരാം.
ഇതാണ് നമ്മുടെ മീൻകുളം. മീൻകുളത്തിൻ്റെ പരിസരങ്ങൾ കണ്ടോ, എന്ത് ഭംഗിയല്ലേ. ഇത് വീഡിയോയിലും കാണുന്നതിൽ ഭംഗി നേരിട്ട് കാണുന്നതാണെന്ന് തോന്നുന്നത്. സാധാരണ വീഡിയോ എടുക്കുമ്പോൾ ഭംഗി കാണുന്നത്, പക്ഷെ ഇവിടെ നേരിട്ട് കാണുമ്പോഴാണ് ഭംഗി.
ആ വിളി വന്നു, വിളി വന്നു. ഓടിക്കോ ഓടിക്കോ ഓടിക്കോ.
നാല് പെണ്ണുങ്ങളോ?
നാലില്ല, അത് രണ്ട് പെണ്ണുങ്ങളും മാത്രം. അഞ്ച് പേരുണ്ട്. അഞ്ച് പെണ്ണുങ്ങളും ഒരാണുങ്ങളും.
അതെങ്ങനെയാടി ഒക്കുന്നേ?
അഞ്ച് പെണ്ണുങ്ങൾക്ക് ഒരാണുങ്ങൾ.
ഇവളുടെ ഒരു കാര്യം.
അയ്യോ എനിക്ക് പറ്റില്ല. ഇപ്പൊ തള്ളത്തേക്ക് പറയുന്നുണ്ടോ?
എങ്ങനെ ഗൈസ്, നമ്മുടെ കാപ്പിയൊക്കെ മൂത്ത് വരുന്നു. നമ്മൾ മീൻ തീറ്റയൊക്കെ കൊടുത്തിട്ട് തിരിച്ചു പോവുകയാണ്. നല്ല ഏരിയ.
ഒരു ഭാഗം ചക്രം കൊണ്ട് മാത്രം
മുതലാളിയെ കൂടി കാണിച്ചു തരാം. രണ്ട്
ഇത് പറിക്കണം കണ്ടിട്ട് പറിക്കണം.
ആ അത് പറിക്കണ്ട. അത് ഞാനതല്ല പറിക്കാത്ത. ഇവിടെ ഉണ്ടായിരുന്നു കുറേ ഉണ്ട്, ഇതല്ല ഇതിലെല്ലാം ഉണ്ട്. പക്ഷെ പറിക്കാത്ത ഞാൻ എന്താന്ന് വെച്ചാൽ മരുന്നടിച്ചതാ. അതിന് പറിച്ചിട്ട് കൊടുത്താൽ എൻ്റെ മക്കൾ ഇതാവും, മക്കളെല്ലാം ഇതാവും.
ഇപ്പോഴെല്ലാം മതിയാവും.
മക്കൾ ഇബടിയാവും. അത് പറിച്ചിട്ട് കൊടുത്താ. അഞ്ച് പെണ്ണുങ്ങൾക്ക് ഒരാണുങ്ങൾ.
ചെറുതിനകത്ത്
മിടുക്കനാണേ കുഴപ്പമില്ല. അത് അതിപ്പോ ഞമ്മക്കറിയില്ലല്ലോ മിടുക്കനാണോന്ന്.
ഇവിടെ കോമഡി ഷോ നടക്കുക, കോമഡി.
അഞ്ചല്ല ഞാറായാലും കുഴപ്പമില്ല. ഞാനാണ്
ഇതാണ് നമ്മുടെ താരം.
ആ, ഇത് ഈ ഇതല്ലാതെ വേറെ പരിപാടിയില്ലേ?
ഉണ്ടോ, എന്തൊരു ഗ്ലാമറാ നോക്കിക്കാ, ചിരി കണ്ടാ മതി.
ഹായ്, എന്താ രസം എന്നറിയോ?
ആ ഹായ് പറഞ്ഞു എല്ലാവർക്കും.
എന്താ രസം എന്നറിയോ?
അതെ
ഞാൻ പറഞ്ഞ മുടിയൊന്നും തീരുമാനല്ലോ.
ആണെങ്കിൽ അല്ലേ, ആ നമുക്കിനി സമയമുണ്ടല്ലോ അല്ലേ?
കളഞ്ഞില്ല, ഇല്ലതാ.
ആ പൊടി എന്തിയപ്പോ?